നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലൊരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷനാണ്. രണ്ട് ചാൻസാണ്. ഒന്ന് അസിസ്റ്റൻറ്റ് മാനേജറുടെ പോസ്റ്റാണ്, രണ്ടാമത് അഡ്മിൻ അസോസിയേറ്റ് എന്ന രണ്ട് പോസ്റ്റാണ്. ഈ രണ്ട് പോസ്റ്റിലേക്കാണ് ഇപ്പോൾ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചത്. ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് ഇതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. ഒന്നാമത്തെ post assistant manager business development എന്നുള്ളതാണ്. KSIDC, Kerala State Industrial Development കോർപ്പറേഷൻ്റെ സബ്സിഡറി ആയിട്ടുള്ള Kerala Life Science Industries Park Private Limited എന്ന കമ്പനിയിലാണ് വേക്കൻസി എന്ന കാര്യം മനസ്സിലാക്കുക. ഇതിലേക്ക് 35 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. ശമ്പളമായിട്ട് പറഞ്ഞ പ്രതിമാസം 50,000 രൂപ ശമ്പളമായിട്ട് ലഭിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ക്വാളിഫിക്കേഷൻസ് പറഞ്ഞിട്ടുള്ള MBA, MBAയും അതോടൊപ്പം 5 വർഷത്തെ പ്രവൃത്തി പരിചയമാണ്. അല്ലാതെ ഏതെങ്കിലും വിഷയത്തിലെ ബിരുദവും അല്ലെങ്കിൽ സയൻസിലുള്ള പ്രൊഫഷണൽ ക്വാളിഫിക്കേഷൻ പ്ലസ് MBA ഉള്ളവർക്കും അപേക്ഷിക്കാൻ പറ്റും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾ 2025 ഏപ്രിൽ 9 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കണം എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ഓൺലൈൻ അല്ലാത്ത മറ്റ് മോഡിലുള്ള അപേക്ഷകളൊന്നും സ്വീകരിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അപേക്ഷിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ റീസെൻ്റ് ആയിട്ടുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ്, ഒരു സിഗ്നേച്ചർ വൈറ്റ് പേപ്പറിൽ കറുത്ത മഷി കൊണ്ട് നിങ്ങൾ സൈൻ ചെയ്തതിന് ശേഷം അത് സ്കാൻ ചെയ്തെടുക്കുക. അതോടൊപ്പം നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൻ്റെയൊക്കെ കോപ്പി അതും സ്കാൻ ചെയ്തെടുത്തെല്ലാം നിങ്ങൾ അപ്ലോഡ് ചെയ്യണം. ആ വെബ്സൈറ്റിൽ ഒരു പ്രിസ്ക്രൈബ്ഡ് ഫോം ഉണ്ട്. അപ്പോൾ ആ ഫോം ഫില്ല് ചെയ്ത് വേണം അയക്കാൻ. അതിലേക്ക് വേണം നിങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം സബ്മിറ്റ് ചെയ്യാൻ മനസ്സിലാക്കുക. വെബ്സൈറ്റ് ഞാൻ പറയാം. ഒന്ന് KSIDCയുടെ വെബ്സൈറ്റ് വഴി അപ്ലൈ ചെയ്യാൻ പറ്റും. www.ksidc.org എന്ന KSIDC, Kerala State Industry Development കോർപ്പറേഷൻ്റെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയും. അതുമല്ലെങ്കിൽ Centre for Management Development, Kerala government കീഴിലുള്ള ഓട്ടോണമസ് സ്ഥാപനമാണ് CMD എന്നുള്ളത്. അപ്പോൾ CMDയുടെ വെബ്സൈറ്റ് വഴി, അതായത് www.cmd.kerala.gov.in site വഴി അപേക്ഷിക്കാൻ കഴിയും. മൂന്നാമത് കേരള ലൈഫ് സയൻസ് ഇൻഡസ്ട്രീസ് പാർക്കിൻ്റെ KLIPയുടെ വെബ്സൈറ്റായ www.bio360.in എന്ന സൈറ്റ് വഴിയും നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇതിൽ പ്രിസ്ക്രൈബ്ഡ് ഫോമുണ്ട്. ആ ഫോമാറ്റ് ഫില്ല് ചെയ്ത് വേണം നിങ്ങൾ അയക്കാൻ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമത്തെ പോസ്റ്റ് അഡ്മിൻ അസോസിയേറ്റ് എന്നുള്ളതാണ്. ഇത് ഒരു കോൺട്രാക്ട് ബേസിലുള്ള നിയമനമാണ്. അതായത് കോഴിക്കോട് അടുത്തുള്ള ഒരു ലാംഗ്വേജ് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കാണ് ഈ നിയമനം എന്തായാലും മനസ്സിലാക്കുക. ഇതിലേക്ക് നിങ്ങൾ വേണ്ട യോഗ്യത പറഞ്ഞിരിക്കുന്ന പോസ്റ്റ് ഗ്രാജുവേറ്റ് ബിരുദവും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവുമാണ് ചോദിച്ചിട്ടുള്ളത്. ഇതിലേക്ക് 40 വയസ്സാണ് ഉയർന്ന പ്രായപരിധി പറഞ്ഞിട്ടുള്ളത്. ശമ്പളം പ്രതിമാസം 25,000 രൂപ ലഭിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടി നിങ്ങളുടെ ഒരു ഡീറ്റെയിൽഡ് CV തയ്യാറാക്കുക. അത് ഇമെയിലായിട്ട് വേണം അയച്ചു കൊടുക്കാനായിട്ട്. nifl.hr@gmail.com എന്ന ഇമെയിൽ IDയിൽ നിങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള CV അയച്ചു കൊടുക്കുക എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ രണ്ട് വഴി കേരളത്തിലേക്കുള്ള നിയമനമാണെന്ന കാര്യം മനസ്സിലാക്കുക. താല്പര്യമുള്ളൊരു അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ഇത്രയും നേരം ഈ വീഡിയോ കണ്ടതിൽ നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. കൂടുതൽ അതിനുള്ളൊരു പ്രൊമോഷനായിട്ട് നിങ്ങൾ കരുതുക. അപ്പം എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. താല്പര്യമുള്ളവർ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുകയും കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്യുക. കേരളത്തിൽ ലഭിക്കുന്ന ഒരു ജോലി അവസരമാണെന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. Thank you.